ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാവരും ഷോക്ക് ഇട്ടിരിക്കുന്ന സമയത്ത് മനോരമ വരുന്നുണ്ട്. എല്ലാ എല്ലാവരും എന്താ സൺലൈറ്റ് ഓഫ് ആയ പോലെ ഇരിക്കണ മുഖത്ത് എന്നിങ്ങനെ ചോദിക്കുവാണ്. ഓ മനസ്സിലായി, സണ്ണിലോ ഗേൾ ഫ്രണ്ട് ആയിട്ട് പോയിട്ട് ഇതുവരെ വന്നില്ല, അതാണല്ലേ അമ്മേ നിങ്ങളുടെ മുഖം ഇഞ്ചി കടിച്ച പോലെ ഇരിക്കണേന്ന് ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ മനോരമേ എനിക്ക് അങ്ങനത്തെ ഒരു ദേഷ്യമോ ഒരു വിദ്വേഷമോ കുശുമ്പോ ഒന്നുമില്ല, പിള്ളേരെവിടെയെങ്കിലും പോകുന്ന വെച്ചിട്ട് എനിക്കതിന് ഒരു കുഴപ്പവും ഇല്ല എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് മനോരമ പറയുന്നുണ്ട്, ഹാ ഇവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് ആർക്കറിയാം, ശ്യാമോനാണെങ്കിൽ വന്നാ വന്നു പോയാ പോയി, അ- അ- അശ്വിനാണെന്നുണ്ടെങ്കിലോ ദേഷ്യം വരുന്നതും പോകുന്നതും എപ്പോഴാന്ന് പറയാൻ പറ്റില്ല, മോഹനേട്ടനും അങ്ങനെ തന്നെയാ, ആകെ ഇവിടെ അടക്കോ ഒതുക്കോ അച്ചടക്കോ വരുന്ന സമയവും പോകുന്ന സമയമൊക്കെ എല്ലാം കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നത് ആകാശിന്റെ മാത്രമാ, എൻ്റെ മോനെ അത് അത് ഓർത്തിട്ട് എനിക്ക് അഭിമാനമുണ്ട് എന്ന് പറയുവാണ്. ഞാൻ ഇവൻ എവിടെ പോയാലും വന്നാലും എല്ലാം എന്നോട് പറയും. മാത്രമല്ല നാളൊരു സമയത്ത് ഞാനൊരു പെൺകുട്ടിനെ ചൂണ്ടിക്കാണിച്ച്, നല്ല പണക്കാരിയായിട്ടുള്ള പെൺകുട്ടിനെ ചൂ- കോടീശ്വരിയായിട്ടുള്ള പെണ്ണിനെ ചൂണ്ടിക്കാണിച്ച് അവളെ കെട്ടണമെന്ന് പറഞ്ഞാലും എൻ്റെ മോൻ കെട്ടും എന്ന് പറയുവാണ്. അത് കേൾക്കുമ്പോഴേക്കും ആകാശിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ മനോരമേ ദേ മക്കളെ വെറുതെ അടിമകളാക്കാനൊന്നും നോക്കൊന്നും വേണ്ട, കല്യാണക്കാര്യമൊക്കെ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് നടക്കേണ്ടത് എന്നൊക്കെ പറയുവാണ്. ആ സമയത്ത് ശ്യാം വരുന്നുണ്ട്. എൻ്റെ ആൻറ്റി ആരൊക്കെ വന്നാലും പോയാലും ഞാൻ ഇവിടെ ഉണ്ട് എന്നിങ്ങനെ പറയുവാണ്. മാത്രമല്ല ഞാൻ എൻ്റെ അഞ്ജലി മോളുടെ അടിമയാണല്ലോ എന്ന് പറയുമ്പോൾ ദേ ശ്യാമേട്ട വേണ്ട എന്ന് പറയാണ്. ശ്യാമേട്ടൻ വലിയ തിരക്കുള്ള ഒരാളല്ലേ, എന്തൊരു ജാടയാണ്. ഇന്ന് ശ്യാമേട്ടൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ തിരിച്ചപ്പോൾ ഫോൺ കട്ട് ചെയ്തു, എന്നിട്ട് എന്നെ വിളിച്ചു പോലില്ലല്ലോ. ഏ ഞാനോ ഇന്ന് വിളിച്ചെന്നോ, ഞാനിന്ന് വിളിച്ചിട്ടേ ഇല്ല എന്ന് പറയുമ്പോൾ അയ്യോ ഇങ്ങനെ പറയൂ ആൾക്കാര്, ഒരു ഒന്നര മണിക്കൂർ മുമ്പ് ശ്യാമേട്ടൻ എന്നെ വിളിച്ചതല്ലേ, എന്നിട്ട് ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ ഫോൺ കട്ട് ചെയ്ത് കളയുകയും ചെയ്തല്ലോ എന്ന് പറയണം. ആ സമയത്ത് ശ്യാം ആലോചിക്കുവാണ്, ആ അപ്പൊ ശ്രുതിയുടെ അച്ഛൻ അഞ്ജലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, തിരിച്ച് അഞ്ജലി വിളിച്ചപ്പോഴാണ് ഞാൻ എത്തിയപ്പോ അയാൾ ഫോൺ കട്ട് ചെയ്തെന്ന് തോന്നുന്നു എന്ന് ശ്യാം മനസ്സിൽ വിചാരിക്കാട്ടോ. എന്താ എന്നെ വിളിച്ചില്ലേ എന്ന് പറയുമ്പോ ഓ അതെനിക്ക് ശരിക്കും ഓർമ്മ കിട്ടുന്നില്ല എന്ന് പറയുമ്പോ മനോരമ പറയുന്നുണ്ട്, അത് അഞ്ജലി ബേബി വേറൊന്നുമല്ല, മരുമകന്റെ പോക്കറ്റിൽ നിന്ന് തന്നെത്താനെ ഫോൺ പുറത്തേക്ക് ഇറങ്ങി നിന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തതായിരിക്കും. ഫോൺ വിചാരിച്ചിട്ടുണ്ടാവും അയ്യോ എൻ്റെ അഞ്ജലി ബേബിനെ വിളിച്ചിട്ട് കുറേ നേരം ആയല്ലോ എന്ന് വെച്ചിട്ട് ഫോൺ തന്നെത്താനെ നിന്നെ വിളിച്ചതായിരിക്കും എന്നിങ്ങനെ പറയുവാട്ടോ. ആ സമയത്ത് നമ്മുടെ ശ്യാം പറയുന്നുണ്ട്, ആ അത് ആൻറ്റി പറഞ്ഞത് ശരിയാവാനാ ചാൻസ്, ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി ഡയൽ ആയതായിരിക്കും എന്നിങ്ങനെ പറയുവാണ്. അതേസമയം ഹോട്ടലിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് ശ്രുതി ഇരുന്ന് കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് അശ്വിൻ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ശ്രുതി ശ്രുതി എനിക്ക് തന്നോട് സംസാരിക്കണമെന്ന് പറയുമ്പോൾ എന്തിനാ സർ എന്നെ വെറുതെ വിട്ടേക്കൂ എന്ന് പറയുമ്പോൾ ശ്രുതി ഞാൻ രാവിലെ മുതൽ തന്നോട് സംസാരിക്കാൻ വേണ്ടിയാണ് തൻ്റെ പുറകെ നടക്കണത്, എനിക്ക് സംസാരിച്ചേ പറ്റൂ, സാറിന് എന്താ പറയേണ്ടതെന്ന് പറയുമ്പോൾ എനിക്ക് എനിക്കറിയില്ലായിരുന്നു ശ്രുതി, തൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു, അതൊന്നും അറിയാണ്ടാണ് ഞാൻ തന്നെ ഒരുപാട് കുറ്റപ്പെടുത്തിയത്. ഞാൻ ഞാൻ വിഷമിച്ചിരുന്ന സമയത്ത് താൻ എന്നെ സമാധാനിപ്പിക്കാൻ വന്നപ്പോൾ ഞാൻ തന്നെ കുറ്റപ്പെടുത്തിയതിൻ്റെ കാരണം എൻ്റെ വിഷമം മനസ്സിലാവില്ലെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിയതിൻ്റെ കാരണമൊക്കെ അതാണ്. രാവിലെ മുതൽ തന്നോട് ഇതൊന്ന് പറയാൻ വേണ്ടി തന്നോട് ക്ഷമ ചോദിക്കാൻ വേണ്ടി എത്ര വട്ടം തന്നെ പുറകെ നടക്കണേന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രുതി കരഞ്ഞോണ്ട് അശ്വിനോട് പറയണ്ടു, ഓ അപ്പൊ അതാണ് കാര്യമല്ലേ സർ, രാവിലെ മുതൽ സാർ അപ്പം എന്നോട് സോറി പറയാൻ വേണ്ടി ശ്രമിക്കുമായിരുന്നു അല്ലേ എന്ന് പറയാണ്. വേണ്ട സർ, സാറ് സോറി പറയണ്ട, കാരണം സാറിന് സോറി എന്ന് പറഞ്ഞ വാക്ക് സാർ ഉപയോഗിക്കാറില്ല. സാർ അത് പറയുമ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടായിരിക്കും. മാത്രമല്ല അശ്വിൻ സാരം എന്ന് പറഞ്ഞത് ആകാശത്തോളം ഉയർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനാണെങ്കിൽ ഒരു പുൽച്ചെടിയുടെ അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ എന്നോട് സാർ സോറി പറയണ്ട. സോറി എന്ന് പറഞ്ഞ വാക്ക് അതൊരു വാക്കല്ല സാർ, അതൊരു വികാരമാണ്. മനുഷ്യന്മാരുടെ മനസ്സുകൾ തമ്മിൽ കൈമാറുന്ന ഒരു വികാരം. അതുകൊണ്ട് സോറി എന്ന് പറഞ്ഞ വാക്ക് അങ്ങനെ പെട്ടെന്ന് പറയാൻ പെട്ടെന്ന് ആർക്കും പറ്റില്ല സാർ. അതുകൊണ്ട് സാർ എന്നോട് സോറി പറയുമൊന്നും വേണ്ട സാർ, അതൊന്നും സാരമില്ല. പിന്നെ സാർ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ, എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് ശരിക്കും പറഞ്ഞാൽ എട്ട് വയസ്സുള്ളപ്പോൾ എന്നെ വിട്ട് പോയതാണ് ഒരു ആക്സിഡൻറ്റിൽ. അന്ന് മരണം എന്താന്ന് കറക്റ്റായിട്ട് എനിക്ക് അറിയില്ലായിരുന്നു. മര മരിച്ചവർ ചിലപ്പോൾ എപ്പോഴെങ്കിലൊക്കെ തിരിച്ചു വരുമെന്നൊക്കെ ഞാൻ ആലോചിച്ച് പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. ആകാശത്ത് നക്ഷത്രങ്ങളെ കാണുമ്പോൾ ആ നക്ഷത്രങ്ങളിൽ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും രൂപമാണ് ഞാൻ കാണുന്നുണ്ടായിരുന്നത്. സാർ പറഞ്ഞല്ലോ ഇന്നലെ അച്ഛനമ്മയുടെ ചിതക്ക് തീ കൊളുത്തി വരുമ്പോഴുള്ള ഒരു അവസ്ഥേനെ കുറിച്ച്. ആ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാം സാർ. ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്കും തീ തീ ചിതക്ക് തീ കൊളുത്തുമ്പോഴേക്കും ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന എന്നെ ചേർത്ത് പിടിച്ച ഒരാളുണ്ടായിരുന്നു. എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവ്, അതായത് എൻ്റെ വല്യച്ഛൻ. ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും. അവരെ ഞാൻ വല്യച്ഛനും വല്യമ്മയായിട്ടല്ല കാണുന്നത്, എൻ്റെ അച്ഛനും അമ്മയായിട്ടാണ്. അവരും അങ്ങനെ തന്നെയാണ്. ദൈവം എനിക്ക് തന്ന വേറൊരു അനുഗ്രഹമാണ് അവരെന്ന് പറയണത് എന്ന് പറയണത്. അതൊക്കെ കേൾക്കുമ്പോൾ അശ്വിൻ്റെ കണ്ണ് നിറയുക കേട്ടോ. അതിനുശേഷം ശ്രുതി പറയുന്നുണ്ട്, സാർ സാറിനൊരു കാര്യം അറിയാവോ? ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് ഇരുട്ട് വല്ലാതെ പേടിയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അമ്മ മരിച്ചവർ നക്ഷത്രങ്ങളായിട്ട് വരുമെന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് ഞാൻ രണ്ട് നക്ഷത്രങ്ങളെ ഉണ്ടാക്കി വീട്ടിലെ കിടക്കയുടെ മുകളിലൊക്കെ തൂക്കുമായിരുന്നു എൻ്റെ അച്ഛനും അമ്മയെന്ന് വിചാരിക്കെ. രണ്ട് വണ്ടികൾ സ്പീഡിൽ പോകുമ്പോൾ എൻ്റെ നെഞ്ചിടിക്കും, എനിക്ക് അത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല, എനിക്ക് പേടിയാണ്. പത്രത്തിലും ടി വിയിലൊക്കെ അപകട വാർത്തകൾ അറിയുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നും, എനിക്ക് അത്രയ്ക്ക് പേടിയാണ് സർ എന്നൊക്കെ പറയാണ്. സാർ എന്നോട് സോറി ഒന്നും പറയണ്ട കേട്ടോ, സാറിങ്ങനെ ബുദ്ധിമുട്ടണ കണ്ടപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുവാണ്. അത് കേട്ടിട്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ പോകുമ്പോഴേക്കും അശ്വിൻ എഴുന്നേക്കുവാണ്. ശ്രുതി ഒന്ന് നിൽക്ക് എന്ന് പറയുവാണ്. ആ സമയത്ത് ശ്രുതി അശ്വിൻ്റെ മുഖത്തേക്ക് നോക്കുവാണ്. അശ്വിൻ ശ്രുതിയുടെ കണ്ണുകളിൽ നോക്കിയിട്ട് അത് അത് sorry sorry Shruti, I am really sorry എന്ന് പറയുക കേട്ടോ. അതിനുശേഷം അശ്വിൻ അവിടെ നിന്ന് പോകുവാണ്. അശ്വിൻ്റെ സോറി കേൾക്കുമ്പോഴേക്കും ശ്രുതിക്ക് വല്ലാത്തൊരു സന്തോഷവും വിഷമവും ഒക്കെ തോന്നുന്നുണ്ട്. പിന്നീട് വീട്ടിൽ വന്ന ശ്രുതി ആകെ വിഷമിച്ചിരിക്കുമ്പോൾ പ്രീതി ചോദിക്കണ്ടേ, എന്താ ശ്രുതി എന്ത് പറ്റി എന്ന് ചോദിക്കുവാണ്. ഏയ് ഒന്നുമില്ല ചേച്ചി. ഓ നീ വലിയ ആള്, നീ അല്ലെങ്കിൽ നിന്റെ ഉള്ളിലെ വിഷമമൊന്നും ആരോടും പറയില്ലല്ലോ. നിന്റെ ചുരിദാറിനോടും ഷോളിനോടും കിടക്കയെടുത്തും അലമാരെടുത്തും ഒക്കെയല്ലേ പറയുള്ളൂ. പിന്നെ വിഷമം കൂടിക്കഴിഞ്ഞാൽ ജിലേബി ഉണ്ടാക്കും, അല്ലാതെ ഞാനൊക്കെ നിന്റെ ആരാന്ന രീതിയിലല്ലേ നീ പെരുമാറുന്നത് എന്ന് പറഞ്ഞിട്ട് പ്രീതി വിഷമം കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ പ്രീതിയുടെ കയ്യിൽ കയറി പിടിക്കുക. അതിനുശേഷം ശ്രുതി പറയണ്ടേ, ഞാൻ പറയാം ചേച്ചി, പക്ഷെ അതിനു മുമ്പ് ചേച്ചി എനിക്ക് നല്ല കടുപ്പത്തിൽ ഒരു ചായ ഉണ്ടാക്കി തരാവോ? അതിനെന്താ ഞാൻ എടുത്തോണ്ട് വരാലോ എന്ന് പറഞ്ഞിട്ട് പ്രീതി അവിടെ നിന്ന് പോകുവാണ്.
അതേസമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അശ്വിനും വല്ലാത്ത വിഷമത്തിലിരിക്കുമ്പോൾ അഞ്ജലി അശ്വിൻ്റെ പുറകെ നടക്കുവാട്ടോ. കുഞ്ഞ് എന്താ വിഷമം നിനക്ക്? നിന്റെ കണ്ണൊക്കെ കലങ്ങിയത് പോലെ ഇരിക്കുന്നുണ്ടല്ലോ, നീ കരഞ്ഞായിരുന്നോ? എന്തു പറ്റി കുഞ്ഞ്? എൻ്റെ ചേച്ചി എനിക്കൊരു കുഴപ്പമില്ല, എന്നെ വെറുതെ വിട് ചേച്ചി, ഞാൻ കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കട്ടെ. സോറി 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 കുഞ്ഞ, ഞാൻ നിന്റെ മുഖം ഒന്ന് വാടിയാലോ വിഷമിച്ചാലോ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ് കുഞ്ഞ, അതുകൊണ്ടല്ലേ ഞാൻ നിന്റെ പുറകെ നടക്കണത് ചേച്ചി, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. ഞാൻ ഒറ്റയ്ക്കിരിക്കട്ടെ ചേച്ചി, സോറി കുഞ്ഞ എന്നിങ്ങനെ പറയുമ്പോൾ ചേച്ചി ചേച്ചി ഇപ്പോൾ ഒരു മിനിറ്റിൽ എത്ര സോറി എന്നോട് പറഞ്ഞ്? അഞ്ച് സോറി വരെ പറഞ്ഞു. നിങ്ങൾക്ക് ഇതെങ്ങനെ എത്ര പെട്ടെന്നാ പറയാൻ പറ്റുന്നത് എന്നിങ്ങനെ പറയണം. മറ്റുള്ളവർക്ക് ഒരു സോറി പോലും. ഏ എന്താ കുഞ്ഞ? ഒന്നുമില്ല ചേച്ചി, ഞാനൊന്ന് ഇരിക്കട്ടെ എന്ന് പറയണം. ശരി, നീ നന്നായിട്ടൊന്ന് കിടന്നുറങ്ങ്, ഞാൻ നിനക്ക് അപ്പോഴേക്കും നല്ലൊരു സ്ട്രോങ് ചായ കൊണ്ടുവരാൻ രാമേട്ടനോട് പറയാം എന്ന് പറഞ്ഞിട്ട് അഞ്ജലി അവിടെ നിന്ന് പോകുവാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് പ്രീതി, എന്താ ശ്രുതി ഇനി കാര്യം പറ എന്ന് പറയുമ്പോൾ ശ്രുതി പറയണ്ട, അതുണ്ടല്ലോ ചേച്ചി, ഇന്ന് ആ കടലമിഠായി ഉണ്ടല്ലോ, അയാളെ എന്നോട് സോറി പറഞ്ഞു. ഏ സോറിയോ? എന്തിന്? എൻ്റെ ചേച്ചി അത് അയാളുടെ വായെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് പെട്ട പാട്. അയാള് അയാളുടെ അച്ഛൻ്റെ അമ്മയുടെ ഇത് ഇത് ദിവസമായിരുന്നല്ലോ ഇന്നലെ, അതിന് അതിനയാൾ എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ എൻ്റെ കാര്യങ്ങളൊന്നും അയാൾക്കൊന്നും അറിയില്ലായിരുന്നു, അയാൾ ഇന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് അതിനേക്ക് എന്നോട് സോറി പറയാൻ വേണ്ടി വന്നതായിരുന്നു. അതൊരു മുത്ത് വീഴണ പോലെയാണ് പറഞ്ഞത്. ഏ മുത്തോ? അതെ, അയാളുടെ വായിൽ നിന്ന് സോറി വീഴുന്നത് മുത്തും പവിഴം പോലെയാണ് ചേച്ചി. അയാളുടെ വായിൽ നിന്ന് അങ്ങനെയൊന്നും വരാത്ത വാക്കുകളല്ലേ, എന്തായാലും അയാൾ നിന്നോട് സോറി പറഞ്ഞില്ലേ ശ്രുതി എന്ന് പറയുവാണ്. ആ അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് അയാളുടെ എല്ലാം പറയേണ്ടി വന്നു. എല്ലാം പറയേണ്ടി വന്നിരുന്നു? നീ എന്തൊക്കെയാ പറയണത്? അതേ ചേച്ചി, എൻ്റെ അച്ഛനും അമ്മയും മരിച്ച കാര്യമൊക്കെ പറയേണ്ടി വന്നു. എന്നിട്ടോ അത് കേട്ടപ്പോഴല്ലേ അയാളുടെ വായിൽ നിന്ന് ആ മുത്ത് വീണത് സോറി എന്ന് പറഞ്ഞ വാക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രീതി ശരിക്കാട്ടോ, എന്തായാലും അയാൾ സോറി പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രീതിയും പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മുടെ അഞ്ജലിയുടെ അടുത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, പച്ചരി എഴുതിയോ, അത് എഴുതിയോ, ഇത് എഴുതിയോ ചോദിക്കുവാണ്. ആ സമയത്ത് അല്ല എഴുതി മുത്തശ്ശി എന്ന് രാമേട്ടൻ, രാമ ഇതൊക്കെ കറക്റ്റായിട്ട് എഴുതിക്കൊണ്ട് വാട്ടോ, ശരി മേടിച്ചോണ്ട് വാട്ടോ എന്ന് പറയുമ്പോൾ ശരി ശരി എന്ന് പറഞ്ഞിട്ട് രാമേട്ടൻ അവിടുന്ന് പോകുവാട്ടോ. ആ സമയത്ത് നമ്മുടെ മനോരമ പറഞ്ഞിട്ട്, അയ്യോ അമ്മേ രാമേട്ടൻ പോയോ, എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണമായിരുന്നു. എന്ത് സാധനം മേടിക്കേണ്ടത് നിനക്ക്? എനിക്ക് കുറച്ച് പച്ച കസ്തൂരി മഞ്ഞളും അതുപോലെ തന്നെ കുങ്കുമപ്പൂവും. എന്തിനാ മനോരമ നിനക്ക് കുങ്കുമപ്പൂവും മഞ്ഞളും? അതേ ലാവണ്യ ബേബി പറഞ്ഞോ കുങ്കുമപ്പൂ പാലിൽ കലക്കി കുടിച്ചാൽ നല്ല നിറം വെക്കുമെന്ന്. എൻ്റെ മനോരമ നിനക്ക് തന്നെ ഇപ്പോൾ നല്ല നിറമുണ്ടല്ലോ എന്ന് പറയുവാണ്. അതേ അമ്മേ, പക്ഷെ കുറച്ചുകൂടി നിറം വെക്കാൻ ഉള്ള നിറമൊക്കെ മതി എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ അശ്വിൻ മുകളിൽ നിന്ന് വരുവാട്ടോ. രാമേട്ടൻ അശ്വിൻ വരുന്നത് കാണില്ല. രാമേട്ടൻ ചായയായിട്ട് മുകളിലേക്ക് പോകുമ്പോൾ രണ്ടുപേരും തമ്മിൽ കൂട്ടിയിടിക്കുവാണ്. അശ്വിൻ്റെ മേത്തേക്ക് ചായ വീഴുമ്പോഴേക്കും നമ്മുടെ മനോരമ അഞ്ജലി എല്ലാവരും ഞെട്ടുവാട്ടോ. കാരണം അശ്വിൻ ഇപ്പം രാമേട്ടനെ പൊരിക്കുമല്ലോ എന്ന് ആലോചിച്ചിട്ട്. ആ സമയത്ത് മനോരമ പറയണ്ടേ, അഞ്ജലി ബേബി തീർന്നു, ഈ കിളവൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി, ഇന്നയാളെ കെട്ട് കെട്ടേണ്ടി വരും, അശ്വിൻ ഇപ്പം അയാളെ പറപ്പിക്കുമെന്ന് പറയുവാണ്. അശ്വിനൊന്ന് ദേഷ്യപ്പെടു ദേഷ്യപ്പെട്ട പോലെ മുഖം പോകുമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അശ്വിൻ്റെ അടുത്ത് രാമേട്ടൻ പറയണ്ട, ക്ഷമിക്കണം കുഞ്ഞ്, കുഞ്ഞു വന്നത് ഞാൻ കണ്ടില്ല, ഞാൻ കുഞ്ഞിനെ ചായയിട്ട് വരുമായിരുന്നു. അതൊന്നും സാരില്ല രാമേട്ട, ഞാൻ പുറത്തുണ്ടാവും, രാമേട്ടൻ വേറെ ചായയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോവാട്ടോ നമ്മുടെ അശ്വിൻ.
അത് കേൾക്കുമ്പോഴേക്കും രാമേട്ടന് തന്നെ അത്ഭുതം തോന്നുവാണ്. നമ്മുടെ അഞ്ജലിയും അതുപോലെ ലാവണ്യക്കൊക്കെ ഭയങ്കര സന്തോഷമാവാട്ടോ. അപ്പൊ അഞ്ജലി പറയണ്ടേ, നമ്മുടെ കുഞ്ഞിനെ ആകെ മാറിയല്ലോ അമ്മേ മുത്തശ്ശി എന്ന് പറയുമ്പോൾ മനോരമ പറയണ്ടേ, അതെ അതെ നമ്മുടെ കുഞ്ഞൻ തന്നെയാണോ ഈ സംസാരിച്ചു പോയത് എന്നിങ്ങനെ പറയുവാട്ടോ. അങ്ങനെ ആ ഒരു ഭാഗത്തോടെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Take care, bye bye.